ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലൊക്കെ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ എലികളുടെയൊക്കെ ശല്യം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി 2-3 ടിപ്പുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വർക്ക് ഏരിയയൊക്കെ നെറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും എലികളുടെ ശല്യം ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള 2-3 ടിപ്പാണ് കാണിക്കണത്. അടിപൊളി ടിപ്പുകളാണ് കാണിക്കണത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കണം. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ ഇതാ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് വൈറ്റ് സിമെൻറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാ സിമെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ വീട്ടിൽ വൈറ്റ് സിമെൻറ്റ് ഉണ്ടായതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഒരു 2 ടീസ്പൂൺ സിമെൻറ്റ് ഇട്ട് കൊടുത്താൽ മതി. അത് കൊണ്ട് തന്നെ ധാരാളം ഉണ്ടായിരിക്കും. അപ്പോൾ പാത്രം എടുക്കുന്ന സമയത്ത് പാത്രത്തിനും സ്പൂണിനൊന്നും നനവില്ലാത്തത് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നനവുള്ളതാണെന്നുണ്ടെങ്കിൽ സിമെൻറ്റ് പെട്ടെന്ന് സെറ്റായിട്ട് നമുക്ക് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് നനവില്ലാത്ത പാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഉപ്പാണ്. ഏത് ഉപ്പായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പൊടിയുപ്പാവണതാണ് നല്ലത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. ഇനി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിന് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് വീട്ടിൽ ബിസ്ക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇവിടെ ബിസ്ക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നിലക്കടല നന്നായിട്ട് വറുത്ത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മണം കൊണ്ട് ഈ സിമൻറ്റ് അവർ കഴിക്കും. കഴിക്കണ സമയത്ത് വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലല്ലോ, അപ്പോൾ അത് വയറിൽ ചെന്ന് സെറ്റാവും. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിൽ സിമൻറ്റ് ചേർത്തിട്ടുള്ളത്. സിമൻറ്റും ഉപ്പും നല്ലതാണ് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പം നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ബിസ്ക്കറ്റോ കടലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉണക്കമീനുണ്ടെങ്കിൽ അതൊന്ന് ചുട്ടിട്ട് പൊടിച്ചിട്ടും ചേർത്ത് കൊടുക്കാം. മണം കിട്ടണ എലികൾക്ക് മണം കിട്ടണത് എന്തായാലും നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ഏത് ഭാഗങ്ങളിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. വിഷാംശങ്ങളൊന്നുമില്ല. അടുക്കളയിലോ വർക്കേരിയയിലോ അതുപോലെ തന്നെ എവിടെയാണോ നമുക്ക് ബുദ്ധിമുട്ടെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ചിരട്ടയുടെ ചെറിയ പീസുകളിലാക്കിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അടുക്കളയിൽ വർക്ക് ഏരിയയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പുറത്ത് ഭാഗത്തും വെച്ച് കൊടുക്കാം. മഴ വെള്ളം വീഴാത്ത ഭാഗങ്ങളിൽ വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇത് വെക്കണ ഭാഗങ്ങളിൽ നമ്മൾ വെള്ളം ഇല്ലാത്ത ഭാഗങ്ങളിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴിച്ചതിന് ശേഷം വെള്ളം കുടിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് സെറ്റായി കിട്ടും നമുക്ക്. അപ്പോൾ ഞാനിതാ വർക്ക് ഏരിയയുടെ ഒരു മൂലൊക്കെ കൗണ്ടർ ടോപ്പിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. രാത്രിക്ക് നമുക്ക് വെച്ച് കൊടുത്താൽ അവർ കഴിച്ച് പൊക്കോളും. ഇനിയിപ്പോൾ അതാ അടുത്തതായിട്ട് നമുക്ക് സിമെൻറ്റൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഗോതമ്പ് പൊടി എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കുമല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ഇനിയുള്ള ടിപ്പ്. 2 ടീസ്പൂണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി മാത്രം എടുത്തു കഴിഞ്ഞാൽ എലികൾ കഴിക്കൂല. അപ്പോൾ അതിലേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കണം.
എന്നാലാണ് അവർ കഴിക്കുള്ളൂ. അപ്പോൾ ഇതിലേക്കും ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കടല പൊടിച്ചത് തന്നെയാണ് കേട്ടോ. ബിസ്ക്കറ്റോ കടല പൊടിച്ചതോ അങ്ങനെ എന്താണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. കടല തൊലിയൊന്നും കളയാതെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വറുത്തെടുത്തിട്ട് പൊടിച്ചെടുത്തതാണ്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എലികൾക്ക് ബുദ്ധിമുട്ടാവണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഡോളോ ഗുളികയാണ് കേട്ടോ. നമ്മൾ പനിക്കൊക്കെ മേടിക്കണ പാരസെറ്റമോളില്ലേ, അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഏതെങ്കിലും വേദന സംഹാരി ഗുളികയൊക്കെ വീട്ടിൽ ഡേറ്റ് കഴിഞ്ഞിട്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഗുളിക നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് പൊടിച്ചതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് എലികളുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാലും ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെ എലികളുടെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ചെടുത്ത് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് വീടിനകത്തും പുറത്തും എല്ലാ ഭാഗങ്ങളിലും വെച്ച് കൊടുക്കാം കേട്ടോ. എവിടേക്കാണോ നമുക്ക് ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ വാർപ്പിന് മുകളിൽ ചില എലികളെ കൊണ്ട് ശല്യം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം. ചിരട്ടകളിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ വാഷിംഗ് മെഷീനൊക്കെ വാർപ്പിന് മുകളിൽ ഇട്ട് വെച്ച് കൊടുക്കുന്നവർക്കൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ട്, എലികളുടെ ശല്യം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെച്ച് കൊടുക്കണത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ബാക്ക് ഭാഗത്താണ്. അവിടെ തേങ്ങയും അതും ഇതൊക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് തന്നെ എലികളും അതുപോലെ തന്നെ പെരിച്ചാഴിയുടെ ഒക്കെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. രാത്രിക്ക് നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രാവിലെയൊക്കെ ആകുമ്പോഴത്തേനും കഴിച്ചു പൊക്കോളും. അങ്ങനെ നമുക്ക് ശല്യം ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബാക്ക് ഭാഗത്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇട്ട ഭാഗത്തും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ പഴയ എന്തെങ്കിലും പാത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുക്കുക. ഇപ്പം ചിരട്ടല്ലാന്നുണ്ടെങ്കിൽ പഴയ എന്തെങ്കിലും പാത്രങ്ങളിലും വെച്ച് കൊടുക്കുക. ഇനി ഇതിന് അടിപൊളിയായിട്ട് തന്നെ ഒരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനൊരു സ്പ്രേ ആണ് കാണിക്കുന്നത്. ഇതും നല്ലതാണ് കേട്ടോ. ഇത് എലികൾ മാത്രമല്ല പ്രാണികളൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടും നല്ലതാണ്. ഞാനൊരു പാത്രത്തിലൊരു 2 ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചിട്ടത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് 1 ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പോ പൊടിയുപ്പോ ഏതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതും കൂടി ചേർത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. നല്ലോണം വെളുത്തുള്ളിൻ്റെ സത്തൊക്കെ ഇന്നതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത സമയത്ത് നമ്മളിതിലേക്ക് 1 ടീസ്പൂണ് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഡെറ്റോളിൻ്റെയും വെളുത്തുള്ളിയും കൂടി മണം ഈ എലികൾക്ക് വല്ലാണ്ട് ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. തണുത്തതിന് ശേഷം വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കുറച്ചെണ്ണം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഒന്നോ രണ്ടോ മൂടി ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലൊരു സ്മെല്ലായിരിക്കും രണ്ടും കൂടി ചേർന്നിട്ടുള്ള സ്മെല്ല്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഡെറ്റോൾ തന്നെ ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. ഡെറ്റോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ അതാ ചൂടാറി വന്നിട്ടുണ്ട്. ഞാനൊന്ന് അരിച്ചെടുക്കണുണ്ട് ഒരു കപ്പിലേക്ക്. ഒരു കപ്പിലേക്ക് അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി എടുത്തിട്ട് നമുക്ക് വീട്ടിൽ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ വർക്ക് ഏരിയയിലൊക്കെ നെറ്റിൻ്റെ ഭാഗങ്ങളിലൊക്കെ അടിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ എലികളെന്ന് മാത്രമല്ല പാമ്പ് വരെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതിനൊക്കെ നല്ലതാണ്. എല്ലാ ജീവികളൊക്കെ പോയി കിട്ടാൻ നല്ലതാണ്. അതുപോലെ തന്നെ കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ സിങ്കിലൊരു ഇത്തിരി അടിച്ചു കൊടുത്ത് പോവാം. അങ്ങനെ നമ്മൾക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളിൽ വീടിൻ്റെ നാല് വശമൊക്കെ അടിച്ചു കൊടുക്കണത് നല്ലതാട്ടോ. നല്ല ഒരു സ്മെല്ലായിരിക്കും, വൃത്തികെട്ടൊരു സ്മെല്ലായിരിക്കും, ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ലായതുകൊണ്ടൊക്കെ പോയി കിട്ടും. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ടിപ്പുകളൊക്കെ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ചെയ്ത് നോക്കിയിട്ട് യൂസ്ഫുള്ളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.